Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അതേ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന unstiched ചുരിദാർ മെറ്റീരിയൽസിന്റെ നല്ല ഭംഗിയുള്ള ഒരു കൂട്ടം കളക്ഷൻസുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പേഴ്സണലി ഇതിട്ടിട്ട് എനിക്ക് ഞാൻ എന്തോ വലിയൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്ന രീതിയിലുള്ളൊരു അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക എങ്ങനെയുണ്ടെന്ന്. അടിപൊളി ആയിട്ടുണ്ട്. ഇതിന്റെ ഒരു ബ്ലാക്കും കൂടി ഉണ്ട്, അതും കൂടി എടുത്താലോ എന്നൊരു ആലോചന എനിക്കുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ വീഡിയോയിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. എന്താന്ന് വെച്ചാല് ഇന്നലെ നമ്മള് ഗീവ് അവേ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതില് രണ്ടുപേരെ നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്ത് ഇന്ന് രാവിലെ ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് വന്നിട്ട് ഞാൻ കോമന്റ്സ് എല്ലാം ഇന്നലെ ഇരുന്ന് വായിച്ചു. നമ്മൾ എന്തോ പറഞ്ഞ പോലെ തോന്നി. ഓക്കെ, എന്തോ എന്താ പറയാ, കോമന്റ്സ് എല്ലാം ഞാനിങ്ങനെ ഇരുന്ന് വായിക്കേണ്ട, എല്ലാം ഒരെണ്ണം വിടാതെ എല്ലാം വായിച്ചു. എല്ലാത്തിലും പൊതുവായിട്ട് എനിക്കൊരു തോന്നിയ കാര്യം ഞാൻ പറയട്ടെ, എല്ലാവരും അടിപൊളി ഹോം മേക്കേഴ്സ് ആണ് കേട്ടോ. എല്ലാവരും എന്താ പറയാ, കൃത്യമായി അവരവരുടെ കാര്യങ്ങൾ, അവരുടെ എന്താ പറയാ, പേരൻസിന്റെ ആണെങ്കിലും ഹസ്ബൻഡിന്റെ ആണെങ്കിലും കുഞ്ഞുങ്ങളുടെ ആണെങ്കിലും എല്ലാം കൃത്യം കൃത്യമായി നോക്കി എന്താ പറയാ, ഒരു വണ്ടർഫുൾ ഹോം മേക്കറുടെ പണി എല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ട്. എനിക്ക് വളരെ സന്തോഷം തോന്നി. ശരിക്കും എനിക്ക് അത്ഭുതം തോന്നി കേട്ടോ. എന്നെ കൊണ്ടൊന്നും ശരിക്കും അത്രയൊന്നും സാധിക്കത്തില്ല. പ്രത്യേകിച്ച് രാവിലെ എണീറ്റ് ഉറക്കം കോംപ്രമൈസ് ചെയ്യുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അനികയുടെ സ്കൂൾ ബസ് എട്ട് മണിക്ക് വീട്ടിൽ വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ ആറരയ്ക്കെങ്കിലും എണീറ്റേ പറ്റത്തുള്ളൂ എന്നുള്ളത് കൊണ്ട് നിർബന്ധിതമായിട്ട് ആറരയ്ക്ക് എണീക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെയൊക്കെ ആ ഒരു റുട്ടീൻ വായിച്ച സമയത്ത് ശരിക്കും എന്താ എനിക്ക് നിങ്ങളോടൊക്കെ ഭയങ്കര റെസ്പെക്ട് തോന്നി കേട്ടോ. ഞാൻ കാര്യമായിട്ട് പറയാണ്, എന്താ പറയാ, ഞാൻ ഹൃദയത്തെ തട്ടി തന്നെ പറയാണ്, എനിക്ക് നിങ്ങളോടൊക്കെ ഭയങ്കര റെസ്പെക്ട് തോന്നി. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഹോം മേക്കർ ആയിരിക്കുക എന്ന് പറയുന്നൊരു വണ്ടർഫുൾ ആയിട്ടുള്ള കാര്യം, ഒരു ഗ്രേറ്റ് എന്താ പറയുക, ഒരു ഗ്രേറ്റ്ഫുൾ കാര്യം തന്നെയാണ്. പക്ഷേ എപ്പോഴും അതിനിടയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മറക്കുന്നുണ്ടോ എന്ന് കൂടി നിങ്ങൾ ഇടയ്ക്ക് ആലോചിക്കണം. കാരണം നമുക്ക് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ കാണും. അത് ഒന്നിനു വേണ്ടിയും കോംപ്രമൈസ് ചെയ്യരുത്. ഓക്കെ, അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എപ്പോഴും നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് ഒരു തട്ട് മുൻതൂക്കം കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ പേരൻസും നമ്മുടെ ഹസ്ബൻഡും എല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ചുറ്റുമുള്ള സർക്കിൾ തന്നെയാണ് അവർ. ഞാൻ നൂറ് പ്രാവശ്യം സമ്മതിക്കുന്നു. നിങ്ങൾ എന്താ പറയാ, പക്ഷേ അതിനിടയ്ക്കൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളൊന്നും മറന്നു പോവാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. ഈവൻ ഫാമിലി ആയിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇന്നതൊക്കെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞാലേ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവത്തുള്ളൂ അല്ലേ? നമ്മുടെ മനസ്സ് വായിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമൊന്നും അല്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആരോടാണോ ഷെയർ ചെയ്യാൻ പറ്റുന്നത് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതിന്റെ സ്റ്റെപ്പ് എടുക്കാൻ നോക്കുക. എപ്പോഴും നമുക്ക് നമ്മളുടേതായ ഒരു സ്റ്റാൻഡ് ഉണ്ടാവുന്നത് നമുക്ക് സെൽഫ് റെസ്പെക്ട് വല്ലാണ്ട് കൂട്ടാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഇന്നലെ അതൊക്കെ വായിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി കേട്ടോ. നിങ്ങൾ എല്ലാവരും അടിപൊളി വുമൻസ് ആണ്, നിങ്ങൾ എല്ലാവരും സൂപ്പർ വുമൻസ് ആണ്, പവർഫുൾ ലേഡീസ് ആണ്. അപ്പൊ എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. രണ്ട് വിന്നേഴ്സിനെ ഞങ്ങൾ രാവിലെ ഷോർട്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത്രയും പറയുന്നുള്ളൂ. എന്തായാലും ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എനിവേ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഞാൻ ഈ വേറെ ചെയ്തിട്ടുള്ള കോട്ടൺ കളക്ഷൻസിന്റെ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇട്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാണ്ട് എന്നോട് തന്നെ ഒരു ഇഷ്ടം തോന്നിയ ഒരു സെറ്റാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട്. ദുപ്പട്ട ഉണ്ടോ, അടിപൊളി അജ്രക്കിന്റെ ദുപ്പട്ടയാണ്. നാല് വശത്തും ഗോൾഡൻ ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ടോപ്പ് പോർഷൻ വന്നിട്ട് യോക്കില് നല്ല ഭംഗിയുള്ള മാംഗോ പ്രിന്റും അതുപോലെ തന്നെ ബോഡിയിൽ കാന്താ വേവ്സിന്റെ പ്രിന്റും ടോപ്പിന്റെ എൻഡിൽ നമുക്ക് ആ ഒരു ഇത് വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ട് ഞാൻ സ്ട്രൈറ്റ് കട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് എടുത്തത് കൊണ്ടാണ് കേട്ടോ സ്ട്രൈറ്റ് കൊടുത്തത്. ബാക്ക് സൈഡ് വന്നിട്ട് ഞാൻ ഇങ്ങനെയാണ് നെക്ക് ലൈൻ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് തയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഇത് ഞാൻ സ്ക്വയർ ആണ്. എനിക്ക് എപ്പോഴും സ്ക്വയറിനോട് കുറച്ച് താല്പര്യം കൂടുതലാണ് കേട്ടോ. സ്ക്വയറിനൊക്കെയാണ് ഞാനിപ്പോ പൊതുവെ എങ്ങനെ ചെയ്യാറുള്ളത്. നമുക്ക് ഓരോ കളേഴ്സ് ആയിട്ട് കാണാം. ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു grey and brick red combination ആണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വന്നിട്ട് ഇത് ഇങ്ങനെയാണ് വരുന്നത്, ഈ കളറിലാണ് വരുന്നത് കേട്ടോ ബോട്ടം മെറ്റീരിയൽ. അതുപോലെ ദുപ്പട്ട വന്നിട്ട് പ്രിന്റിൽ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടാസിന് ഭയങ്കരമായിട്ട് എന്താ പറയാ, അതിനൊരു വോളിയം അല്ലെങ്കിൽ അതിന്റെ ഒരു ലുക്കിന്റെ വോളിയം കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ ദുപ്പട്ടാസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബർഗണ്ടി ഷെയ്ഡാണേ. ഒരു സെക്കൻഡ് കാണിച്ചു തരാവേ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബർഗണ്ടി ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇതും അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു റയർ ഷെയ്ഡാണ് കേട്ടോ, നല്ലൊരു ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വന്നിട്ട് ഈ കളറിലാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് കണ്ടോ കോമ്പിനേഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ക്ലോസ് വ്യൂവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ പ്രിന്റ്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. അടുത്തത് വന്നിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഓൾവേസ് ബ്ലാക്ക് എനിക്ക് ഫേവറേറ്റ് ആണ്. പിന്നെ ഞാൻ ഈ യെല്ലോ എടുത്തതിന്റെ കാരണം എന്താ, എനിക്ക് യെല്ലോ ഷെയ്ഡ് അങ്ങനെ കുറവാട്ടോ. ഈ ഇടയായിട്ട് യെല്ലോയോടൊരു പ്രിയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇതും നല്ല രസമുണ്ട്. ഇതും ഒരെണ്ണം എടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ ദുപ്പട്ട ഉണ്ടോ, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ബ്രിക്ക് ഷെയ്ഡിലെ ദുപ്പട്ട കോമ്പിനേഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം മെറ്റീരിയൽ ഇതേ കളറിൽ ഇങ്ങനെയാണ്. ബോട്ടം ഓർ ലൈനിങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അടുത്ത കളറ് അതും സെറ്റാട്ടോ, അടിപൊളി കോമ്പിനേഷൻ. വരുന്നൊരു എന്താ പറയുക, ഒരു ബിസ്ക്കറ്റ് പീച്ച് പോലത്തെ ഒരു ഷെയ്ഡാണേ. നല്ല രസമുണ്ട് കാണാൻ. കാന്താ വേവ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ വന്നിട്ട് നമുക്ക് ഈ പ്രിന്റസ് ഇല്ല, എനിക്ക് ഇതിനകത്ത് പ്രിന്റ് ഉണ്ടല്ലോ. അപ്പൊ ഈ ഒരു പാറ്റേൺ വന്നിട്ട് അതിനകത്ത് പ്രിന്റ് വരാതെ ബോഡി കാന്താ വേവ്സിൽ മാത്രം വരുന്ന ഒരു ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. അതിന്റെ ദുപ്പട്ട ഉണ്ടോ, നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ദുപ്പട്ട വന്നിട്ട്. കണ്ടോ, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ബ്ലാക്ക് കളറാണ് ഇതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. പിന്നെ ബ്ലാക്കിൽ തന്നെ കാന്താ വേവ്സിന്റെ വേറൊരു വെറൈറ്റി ഐറ്റം ആണ്. റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. മറ്റെവിടെ അന്വേഷിച്ചോളൂ, പേജുകളിലൊക്കെ സെർച്ച് ചെയ്തോളൂ, ഷോപ്പുകളിൽ പോയി നോക്കിക്കോളൂ. ആയിരത്തി ഇരുന്നൂറിന് താഴെ മറ്റൊരിടത്തും നമുക്കിത് കിട്ടത്തില്ല. അതിന്റെ ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഈ ദുപ്പട്ടാസ് ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ആ ഒരു ലുക്കിന്റെ വോളിയത്തിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ് ഇതിന്റെ ദുപ്പട്ട. ഭയങ്കര രസമുണ്ട്. കഴിഞ്ഞോ, ഇത്രയും പാറ്റേൺസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റ് വൺ ഒന്നുകൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട്. ആക്ച്വലി കളേഴ്സിനൊക്കെ നമുക്ക് സെയിം പാറ്റേൺ വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റിന്റെ വ്യത്യാസം നിങ്ങൾ ജസ്റ്റ് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക എന്നുള്ളതാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്, അടിപൊളി കളക്ഷൻസ് ആണ്. അതിന്റെ ദുപ്പട്ട വന്നിട്ട് ബ്ലാക്ക് കളറിലാണ് വരുന്നത് കേട്ടോ. ഇത് ലാസ്റ്റ് ഇപ്പൊ കാണിച്ചെന്ന് തോന്നുന്നല്ലോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ഇതിന്റെ ബ്ലാക്ക് ആണ് ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് റേറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എവിടെ വേണേ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് താഴെ ഈ ഒരു ഐറ്റം മറ്റെങ്ങും കിട്ടത്തില്ല. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി പാറ്റേൺസ് ആണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള, സോറി ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു മഞ്ഞ, എന്താ പറയുക, യെല്ലോ ഷെയ്ഡ് ഉൾപ്പെടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. സെൽഫ് റെസ്പെക്ട്, അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ നമുക്കും കൂടി കുറച്ച് സമയം മാറ്റി വെക്കുക എന്നുള്ളതാണ്. അതൊക്കെ ചെയ്യുക. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളെല്ലാം സൂപ്പർ വുമൻസ് ആണ്. Keep going. Thank you. അടുത്ത വീഡിയോയിൽ കാണാം. നന്നായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Bye, take care.